വയനാടിന്റെ ആവശ്യങ്ങളിൽ അവഗണന തുടർന്ന് കേന്ദ്രം. പ്രധാനമന്ത്രി നേരിട്ടെത്തി ദുരന്തത്തിന്റെ ആഘാതം കണ്ടെങ്കിലും ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇനിയും സഹായം പ്രഖ്യാപിച്ചിട്ടില്ല. മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് ശേഷം പ്രളയമുണ്ടായ സംസ്ഥാനങ്ങൾക്ക് വൻ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കെയാണ് കേരളത്തോടുള്ള വിവേചനം.
ദുരന്തമുണ്ടായി 11-ാം ദിവസം പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രഖ്യാപിച്ച സഹായ വാഗ്ദാനം ഒരു മാസം പിന്നിടുമ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല. സമഗ്ര സ്ഥിര പുനരധിവാസത്തിന് ഭൂമി വരെ കണ്ടെത്തിക്കഴിഞ്ഞു സംസ്ഥാന സർക്കാർ. സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകി താൽക്കാലിക പുനരധിവാസം ഒരു മാസത്തിനിടെ പൂർത്തിയാക്കി. സൂക്ഷ്മതലങ്ങളെ പോലും സ്പർശിച്ച് പരാതികളില്ലാതെ ദുരന്തബാധിതർക്ക് ആശ്വാസമാവാൻ സർക്കാരിനായി. എന്നാൽ 231 മനുഷ്യർ ഇല്ലാതാവുകയും 72 പേരെ കാണാതാവുകയും ആയിരത്തോളം വീടുകൾ പൂർണ്ണമായും ഭാഗികമായും തകരുകയും ചെയ്ത മഹാദുരന്തത്തിൽ ഇനി കേന്ദ്ര സഹായം അനിവാര്യമാണ്. 2000 കോടിയുടെ നാശനഷ്ടമാണ് ദുരന്തത്തെ തുടർന്നുണ്ടായത്.
രാഷ്ട്രീയ വിരോധത്തോടുകൂടി കേരളത്തെ അവഗണിക്കുകയും കേരളത്തിന് അർഹമായ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് ഉൾപ്പെടെ കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചതാണ്. എന്നാൽ ദുരന്തമുഖത്ത് ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ നമ്മളെല്ലാം പ്രതീക്ഷിച്ചെങ്കിൽ അതിന് വിപരീതമായി കേരളത്തോട് ശത്രുതാപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ ദുരന്തമുഖത്ത് പോലും കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നു എന്നത് ഏറെ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്.
സംസ്ഥാന സർക്കാർ മാത്രമല്ല, കേന്ദ്ര വിദഗ്ധ സംഘങ്ങളും ഗവേഷണ സ്ഥാപനങ്ങളുമെല്ലാം ദുരന്തത്തിന്റെ ആഘാതം വ്യക്തമാക്കി നൽകിയ റിപ്പോർട്ടുകൾ കേന്ദ്രത്തിന് മുന്നിലുണ്ട്. താമസയോഗ്യമല്ലാതായി മാറിയ മേഖലകളിൽ നിന്ന് മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഇതിലേറെയും. പ്രളയക്കെടുതി നേരിട്ട ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കേന്ദ്രം പ്രഖ്യാപിച്ചത് 3448 കോടി രൂപയാണ്. ത്രിപുരയ്ക്ക് 40 കോടിയായിരുന്നു ഇടക്കാല സഹായം. മഹാദുരന്തത്തെ അതിജീവിക്കാൻ പരിമിതികളിലും നാം പൊരുതുമ്പോഴാണ് സംസ്ഥാനത്തോട് കേന്ദ്രത്തിന്റെ ക്രൂരവിവേചനം. Kairali News, Wayanad.